My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് ടോപ്പിക്കാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്താണ് ആ ഒരു റീഡിങ്, അവരുടെ മൈൻഡ് റീഡിങ് നമുക്കൊന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ പേഴ്സൻ്റെ മനസ്സിലിപ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മനസ്സ് നമുക്കൊന്ന് വായിക്കാം. ഈ പേഴ്സൻ്റെ മനസ്സിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അവരുടെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ്, അല്ലെങ്കിൽ അവർ നിങ്ങളെക്കുറിച്ചിപ്പോൾ എന്താണ് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ. Mind reading of your person. നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സിൽ എന്തൊക്കെയാണിപ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവം. Trapped in fear. Okay okay ഇതാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. ഈ ഒരു സമയത്ത് നമുക്ക് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത് ഷാഡോ കാർഡാണ്. അതായത് അവർ അവരുടെ അവരിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കുന്നൊരു സമയമാണ്. അതായത് അവർ സ്വയം അവരെ വിലയിരുത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അവരുടെ മനസ്സുകൊണ്ട് അവർ ചിന്തിക്കുന്നുണ്ട്, കഴിഞ്ഞു പോയ കുറേ കാര്യങ്ങൾ അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. നിങ്ങളോട് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് അവർ വിശകലനം ചെയ്യുന്നുണ്ട്. അവരുടെ തെറ്റുകുറ്റങ്ങൾ അവർ കണ്ടെത്താനും അത് തിരുത്താനും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിന് ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിനെ വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ബേസ് അല്ലെങ്കിൽ ഒരു അടിസ്ഥാനം കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ സ്പിരിച്വലി അവേക്കൻഡായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഇപ്പോൾ ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകുന്ന സമയമാണ്. അവരുടെ അവർക്ക് സ്പിരിച്വലി കുറച്ച് ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ മനസ്സിനും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അവരുടെ ചിന്തകളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഹാർട്ട് ചക്രയിലുള്ള ബ്ലോക്കേജസ് മാറുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ കൂടുതൽ പ്രണയിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും നാൾ വളരെ സൈലൻ്റ് ആയിരുന്നു ഈ വ്യക്തി. പ്രണയത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിച്ചിരുന്നു. നോർമലി ഉള്ള ടോക്ക് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നിരിക്കാം. കുറച്ച് പേർക്ക് ലെസ് കോണ്ടാക്റ്റോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റോ ആയിരിക്കാം. അതുപോലെ റൊമാൻറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കിടയിൽ ഇല്ലാത്ത അവസ്ഥയിലുള്ള വ്യക്തികളുണ്ട്. അത് അങ്ങനെയുള്ള വ്യക്തികളുടെ ലൈഫിൽ ആണ് ഇത്രയധികം മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ കുറച്ച് എന്താണ് പ്രണയപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നുണ്ട്. റൊമാൻറ്റിക്കിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ചിന്തകളാണ് ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ക്രൗൺ ചക്ര ബ്ലോക്കേജസ് ഉണ്ടായിരുന്നു. അതായത് അവർക്ക് എന്താണ് ചില തെറ്റും ശരിയും മനസ്സിലാക്കാനോ അതുപോലെ നിങ്ങളെ തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാനോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് ചില വിട്ടുവീഴ്ചകൾ ചെയ്യാനോ ഒന്നും അവർ തയ്യാറാവാത്തൊരു ക്യാരക്ടറായിരുന്നു. എക്സ്ട്രീംലി അവർ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ സ്വഭാവത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു സ്വഭാവമുള്ള വ്യക്തിയായിരുന്നു. അത് നിങ്ങൾക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ വളരെ പ്രയാസമായിരുന്നു. പക്ഷേ നിങ്ങൾ ഇപ്പോൾ വളരെയധികം ഈ വ്യക്തി ഇങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് മാറിപ്പോയതോടുകൂടി നിങ്ങൾ സ്വയം ചേഞ്ചായി അങ്ങനെ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു സമയത്താണ് ഈ വ്യക്തി അവരുടെ ആ ഒരു ക്യാരക്ടറിൽ നിന്നും പാടെ മാറിക്കൊണ്ട് പുതിയ രീതിയിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ടെമ്പററി ആയിട്ടുള്ള ഒരു ചേഞ്ച് അല്ല. ആ വ്യക്തിയിൽ ഇത്രയും നാളുകളായിട്ട് ആ സാഹചര്യങ്ങൾ കൊണ്ട് അവർ മാറുന്നതാണ്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളറിയാതെ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ ഒരു അസൂയയോടുകൂടി അവർ നോക്കി കാണാണ്. കാരണം ഒത്തിരി നാൾ ഈ വ്യക്തിയുടെ പിന്നാലെ നടന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ഇപ്പോൾ എന്തുകൊണ്ട് നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തു, എന്തുകൊണ്ട് നിങ്ങൾ അവരെ ഫോളോ ചെയ്യുന്നില്ല എന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഇനി വേറെ റിലേഷൻഷിപ്പിലേക്ക് പോവാണോ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചോ, ഇങ്ങനെയുള്ള ഒരു തോട്ട് ഈ വ്യക്തിയിലിപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിന് യാതൊരു തരത്തിലുള്ള ഒരു എന്താണ് സമാധാനവും ലഭിക്കുന്നില്ല. അത്രയും മെൻ്റൽ കോൺഫ്ലിക്ട്സ് ആണ് അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരു എന്താണ് മാനസികമായിട്ടുള്ള ഒരു തരത്തിലുള്ള അനുകൂല സാഹചര്യങ്ങളും അവരുടെ ലൈഫിൽ തന്നെ ഇല്ല. അവരിങ്ങനെ വീണ്ടും വീണ്ടും അവർ ചെയ്ത കാര്യങ്ങൾ ഓർക്കുന്നു, അതിനെ കറക്റ്റ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ അത് ഏറ്റുപറഞ്ഞ് അത് കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമായിരുന്നു, അതിനുള്ള അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി, അവരായിട്ട് തന്നെ എല്ലാം ചെയ്തു കൂട്ടി. ഇതൊക്കെയാണ് അവർക്ക് ഈ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിട്ട് കാണുന്നത്. അവരുടെ മെൻ്റൽ റീഡിങ് ആയതുകൊണ്ടാണ് അവരുടെ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ട് വരുന്നത്. സോ അവർ അവരിൽ ഒത്തിരി പേരും സ്വയം മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരെ കറക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ ഗ്രാജുവലി അവരിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. Trapped in fear, master card തന്നെ നോക്കൂ, അവർ എന്തോ ഒരു ഭയത്താലാണ് അവരിങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. അതായത് അവർ ചെയ്ത തെറ്റിൽ അത്രത്തോളം അവർ പശ്ചാത്തപിക്കുന്നുണ്ട്.
ഇനി അത് ഏറ്റു പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ വന്നാൽ പോലും നിങ്ങൾ അവരെ അവരോട് ക്ഷമിക്കില്ല എന്നവർക്കറിയാം. കാരണം അത്രയും ഒരു വേദന തന്നൊരു വ്യക്തിയെ ഒരിക്കലും ഒരാളും ക്ഷമിക്കില്ല. ആ സാഹചര്യത്തോടായാലും ആ വ്യക്തിയോടായാലും അത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ഭയത്തിലിങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് എന്ത് ക്ലാരിഫിക്കേഷനാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this reading, ഈ ഒരു റീഡിങ്ങിനായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ കൂടി നമുക്കൊന്ന് നോക്കാം. ക്ലാരിഫിക്കേഷൻസ് ഫോർ this reading, ഈ ഒരു റീഡിങ്ങിനായിട്ടുള്ള clarifications. Yes, conflict and defeat. Okay, അവർ ഒരുപാട് രീതികളിൽ ഈ സാഹചര്യത്തെ കറക്റ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണ്. പക്ഷേ അവർക്ക് പരാജയങ്ങളാണ് റിപ്പീറ്റായിട്ട് അവരുടെ ലൈഫിൽ അവർ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അത് എന്ത് കാര്യത്തിലായിരുന്നാലും അവർ നിങ്ങളെ വിട്ട് പോയ മറ്റ് ചില സന്ദർഭങ്ങളിലായിരുന്നാലും അവർക്ക് അവിടെ എല്ലാം പരാജയമാണ്. ജീവിതത്തിൽ തന്നെ ഒരുപാട് തരത്തിൽ അവർ പരാജയപ്പെട്ട് നിൽക്കുന്ന സമയമാണെന്നാണ് കാണാൻ കഴിയുന്നത്. അവർക്ക് ഈ ഒറ്റപ്പെടലെന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അവരത്രയും അത്രയും തകർന്നിരിക്കുന്നതായിട്ട് ആണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്ന ഒരു ജീവിത കാലത്തിനെ സ്വപ്നം കാണുന്നുണ്ട്. മേ ബി അതൊരു റിയാലിറ്റിയിലേക്ക് എത്തും എന്നവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് അത്രയേറെ കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അവരുടെ ഹാർട്ട് ചക്ര ബ്ലോക്കേജസ് ഇപ്പോൾ മാറിയിരിക്കുന്നു. അവരതുകൊണ്ട് തന്നെ നിങ്ങളെ കണക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളോട് ആ ഒരു പഴയ സ്നേഹത്തോടു കൂടി മേ ബി അത് കുറച്ച് ചേഞ്ചായിട്ട് കാണുന്നുണ്ട്. അത്രയും നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പ്രണയവുമായിട്ട് ഒക്കെ ആ വ്യക്തി നിങ്ങളെ സമീപിക്കാനുള്ള ചാൻസസ് ആണ് ഇവിടെ നമുക്ക് ക്ലാരിറ്റിയിലൂടെ ലഭിക്കുന്നത്. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നോക്കാം. ഓക്കെ, റെക്കഗ്നേഷൻ ആൻഡ് റിവാർഡ്. പല കാര്യങ്ങളും ഈ വ്യക്തി ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അത് അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തെറ്റുകൾ അവർ മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുമെന്നുള്ളതിന്. അതിന് വേണ്ടിയിട്ട് എത്ര നാൾ വേണമെങ്കിലും വെയിറ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചാലും ഒരു സക്സസ് ആണ് അവരുടെ ഏറ്റവും കൂടുതൽ അവരാഗ്രഹിക്കുന്നത് എന്നാണ് പറയുന്നത്. ആൻഡ് നിങ്ങൾ ഒരിക്കലും ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകരുത് എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർ വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ചില തീരുമാനങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങളിലാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്ന് നിങ്ങളോട് അവർ പറയാണ്. അവർക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയാനുണ്ട്. അവർ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് യെസ്, അവർക്ക് നിങ്ങളെന്ന് പറയുന്നത് ഒരു പാഷനാണ്. ആ ഒരു പ്രണയം അത്രയും അവരുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ പതിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒന്നിനു വേണ്ടിയിട്ടും നിങ്ങളെ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാവുന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ഈ പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. That means അവർ നിങ്ങളോട് ഒത്തിരി കാര്യങ്ങൾ തെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത ചില തെറ്റുകൾ തന്നെ അവർ ചെയ്തിട്ടുണ്ട് എന്നവർ അംഗീകരിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ മറക്കുക. എല്ലാം മറന്ന് വീണ്ടും ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവർ അതിനായിട്ടുള്ളൊരു പോസിറ്റീവ് മൊമെൻറ്റ് എടുത്തിട്ടുണ്ട്. അവർ മുന്നോട്ടുള്ള ആ ഒരു യാത്രയിലാണ്, നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് അവരെന്നാണ് പറയുന്നത്. ആൻഡ് അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്നും അവർ നിങ്ങളോട് പറയുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങളെ നേടിയെടുക്കുന്നത് നിമിഷം വരെയും അവർ നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ആൻഡ് ഫൈനലി ഡെസ്റ്റിനി, ഈ വ്യക്തി പറയുന്നത് നിങ്ങളാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ. അതുകൊണ്ട് ഒരിക്കലും മറ്റൊരാളും നിങ്ങൾക്ക് പകരമായിട്ട് അവരുടെ ലൈഫിൽ ഉണ്ടാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship: letter R, letter A, letter C, letter D, letter T, letter H, letter P, letter S, letter Y, letter F, letter O, letter N, letter E, letter G, letter F, letter B, letter J and letter N and letter Z. ഈ ലെറ്റേഴ്സിനെല്ലാം തന്നെ സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number one twenty four, number three fifty four, fifty seven, number nine, number nineteen, number thirty one, number forty one, sixteen, eighteen, twenty one, twenty seven, thirty six, fifty one, twenty nine, thirty two, forty nine, number seven and also thirty nine. Okay, ഈ നമ്പേഴ്സിനെല്ലാം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് കാണുന്നു. പിങ്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Yellow colour, deep blue colour, white colour, green colour, golden yellow colour, violet, orange, black colour.
red colour, ഈ കളേഴ്സ് എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. Aries, Leo, Pisces, Sagittarius, Taurus, Virgo, Capricorn, Cancer, Gemini, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിക്ക് പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു ക്യാരക്ടറാണ്. ഇവരുടെ ഹെയറിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാവാം. ലോങ് ഹെയർ ആയിരിക്കാം, കളേർഡ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കാം. ഈ വ്യക്തി ഒരു ബ്യൂട്ടീഷ്യനോ അതുപോലെ തന്നെ ഒരു ടീച്ചറോ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ലോയർ ആവാനുള്ള സാധ്യത ഏറെയുണ്ട്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുപോലെ മ്യൂസിക് ഇഷ്ടമുള്ളവരോ മ്യൂസീഷ്യൻസോ സിംഗേഴ്സോ ആയിരിക്കാം. ആർട്ടിസ്റ്റ് ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം, സിംഗേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഡാൻസേഴ്സ് ആയിരിക്കാം. സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ചില വാഹനങ്ങളോട് ക്രേസുള്ള വ്യക്തിയായിരിക്കാം. ലോങ് ഡിസ്റ്റൻസിൽ യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. March, January, April, May, July, August, September and December എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.